ആലപ്പുഴയിലെ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ ആവേശ സാന്നിധ്യമായി കേന്ദ്ര സഹമന്ത്രി ബിജെപി നേതാവുമായ വി മുരളീധരൻ. ആലപ്പുഴയുടെ വികസനത്തിന് നരേന്ദ്രമോദിയുടെ പ്രതിനിധി തന്നെ വേണമെന്ന് വോട്ടർമാർ തീരുമാനിക്കുമെന്ന് വി മുരളീധരൻ അഭിപ്രായപ്പെട്ടു.
വളരെ വളരെ സന്തോഷം തോന്നുന്നു. കാരണം ആലപ്പുഴ മണ്ഡലത്തിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം, ആ ത്രികോണ മത്സരത്തിനാണ് ഈ തവണ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആലപ്പുഴ ധാരാളം വികസന സാധ്യതകളുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ജനപ്രതിനിധികളായിരുന്ന ആളുകളുടെ സ്ഥിതി എന്താണ് എന്ന് ആലപ്പുഴ ബൈപ്പാസ് എത്ര വർഷമെടുത്തു അത് പ്രാവർത്തികമാകാൻ എന്നുള്ളതിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, കടലോര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്തുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം.
ആലപ്പുഴ ബൈപ്പാസ് സാധ്യമാക്കിയത് NDA ഭരണകാലത്താണെന്നും അദ്ദേഹം പറഞ്ഞു. തീരദേശ മേഖലയുടെ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇതുവരെ ജയിച്ചു പോയവർക്ക് സാധിച്ചിട്ടില്ല. ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ശക്തമായ മത്സരമാണ് ബിജെപി കാഴ്ചവെക്കുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു.